Welcome welcome to Comedy Masters. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ താടി മീശയൊക്കെയുള്ള ഏലിയൻസിനെ കാണുന്നത് കേട്ടോ.
ആടാ, ഞാൻ ആദ്യമായിട്ടാണ് സാരി കൊടുത്ത ഒരു എലീനെ കാണുന്നത്.
അവിടെ നല്ല കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ പോലെ തന്നെയാണോ അവിടെ?
എന്നാ വേണമെങ്കിലൊന്ന് ഹഗ് ചെയ്തു.
വേണ്ട വേണ്ട, ഇന്ന് അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇന്ന് കീപ് ഡിസ്റ്റൻസ് ആണ്. പക്ഷെ ഇത് അങ്ങനെയല്ല, ഇവരുടെ കളർ ഇങ്ങനെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അതെ
അതെ, ഞങ്ങളുടെ കളർ ഇങ്ങനെ തന്നെ.
അതെ, ഞാൻ അന്യഗ്രഹത്തിൽ ഞങ്ങൾ കളറങ്ങനെയാണല്ലോ.
ആണോ? അല്ല നിങ്ങളടുത്തേ
ഞങ്ങളെ കാ ഞങ്ങളെ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ഞങ്ങൾ എന്താണ് നീലത്തി വെള്ളത്തി വീണ ഒരാൾക്കാരാണോന്നോ. അല്ല, ഞങ്ങൾ സാധാരണ നിങ്ങളെ പോലെ ഒരു താരങ്ങളാണ്. പക്ഷെ ഞങ്ങൾ വന്നിരിക്കണ വേറെ ഒരു അവതാരങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്.
മനസ്സിലായി. ഓ,
ഇതെന്റെ മകളാണ്. ഇത് മകളെ കെട്ടിയിരിക്കുന്ന മരുമകനാണ്.
മരുമോൻ
ഇത് അവറാച്ചൻ,
അവറാച്ചനല്ല.
അവതാറ് അച്ഛൻ, ഞങ്ങളുടെ
ആ
അവതാർച്ചൻ.
അച്ഛനാണത് അവറാച്ചൻ,
അതെ അതെ,
അവതാറച്ചൻ.
അവതാറച്ഛൻ.
എൻ്റെ മകളെ ഞാൻ ഒന്ന് കെട്ടിച്ചു കൊടുത്തു. അതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയൊരു ശരിയല്ലാത്ത തെറ്റ്.
എടോ പെറ്റി കെട്ടിച്ചു കൊടുത്തു എന്നല്ല, പറ്റിച്ചു കൊടുത്തു എന്നല്ല വരുന്നത്, പറ്റിച്ചു കൊടുത്തു എന്നല്ല പറയുന്നത്.
എന്താണ്?
ഞാൻ ഇവളും തമ്മിൽ സ്നേഹത്തിലായിരുന്നു. സ്നേഹത്തിലായി പറഞ്ഞു പറഞ്ഞു നമ്മൾ ഒളിച്ചോടി പോടി എന്ന് പറയുമ്പോൾ അവൾ പറഞ്ഞു വേണ്ട ഏട്ടാ വീട്ടിൽ ചെന്ന് ഞാൻ പറയാമെന്ന് പറഞ്ഞു. വീട്ടിൽ ചെന്ന് പറയാമെന്ന് പുള്ളി പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു നിനക്ക് ചുമ്മാ കൈയും വീശി പോണ്ട, നിനക്ക് ഒരു പെണ്ണിനെ കെട്ടിച്ചേരാൻ സ്ത്രീധനം തരാമെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞ എന്നാന്ന് പറയുമ്പം രണ്ട് നില വീടുണ്ടെന്നും പറഞ്ഞിട്ടാണ് എന്നെ ഇത് ഇത് കെട്ടിച്ചത്. ഞാൻ കെട്ടി അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച കാണണം.
എന്നാ
ഇതുപോലെ ഇരിക്കുന്ന ഒരു മരത്തിന്റെ ചോട്ടില് പുൽക്കൂട് പോലത്തെ ഒരു വീടും മെള്ളു കാക്കക്കൂട് പോലത്തെ ഒരു ഏറുമാടും. ഞാൻ ചോദിച്ചു എവിടെ രണ്ട് നില എന്ന് പറഞ്ഞപ്പോൾ ഇതൊരു നില, ഇത് രണ്ടാമത്തെ നിലയാണ്. അങ്ങനെ പറഞ്ഞ എന്നെ പറ്റിക്കുകയായിരുന്നു.
ആ രണ്ടാമത്തെ നിലയിൽ നീ എത്ര ദിവസം അവിടെ തങ്ങി?
ആ രണ്ടാമത്തെ നിലയിൽ തങ്ങി. എന്നെ ഇവളെ കല്യാണം കഴിച്ചവനെ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ഞാൻ ചോദിച്ചു ആ ഏറുമാടം എനിക്ക് തരാമോ എന്ന് ചോദിച്ചപ്പോ പുള്ളി എന്നെ ഏറുപടക്കത്തിൽ എറിഞ്ഞ് പുരയിടത്ത് നിന്ന് ഓടിച്ചു.
നിങ്ങൾക്ക് ഏറുമാടോ വരുന്ന വേണ്ട, എന്നെയായിരുന്നോ വേണ്ടത്?
എനിക്ക് ഏറുമാടായിരുന്നു വലുത്.
അയ്യോ കണ്ടോ,
ആ ഭയങ്കര മോശമായി പോയി അത്.
അല്ല, ഇനി കരയണ്ട, കരഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ വഴക്കടിക്കല്ലേ, അതൊക്കെ വിട്.
ഇനി എന്റെ വാലെ പിടിക്കാതെങ്കി വാ.
വാലെ പിടിക്കാനോ?
ഞങ്ങളുടെ അവിടെ അങ്ങനെയാ, ഇഷ്ടം വരുമ്പോ വാലേ പിടിക്കും,
നിങ്ങൾ നിങ്ങൾ പ്രേമിച്ചാണോ?
അല്ലല്ല, ഞങ്ങൾ നാട്ടിൽ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാല് പിടിക്കൂല, വാല് പിടിക്കില്ല. വാലിലാണ് ഞങ്ങൾ തമ്മിലുള്ള ലിങ്ക് ഇരിക്കുന്നത്.
വാല പിടിക്കും.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ നാടും നിങ്ങളുടെ അവിടുമായിട്ട് കുറെ ബന്ധങ്ങളുണ്ട്.
പിന്നല്ലേ.
അയ്യോ, ഇവിടുത്തെ പോലെ തന്നെ ഞങ്ങളുടെ നാടും.
ഏ ആണോ?
പുഴയുണ്ട്, മലയുണ്ട്, കാടുണ്ട്, എല്ലാം ഉണ്ട്. ജോലിക്ക് ജോലിയുണ്ട്. ഞാനിവിടെ തൊഴിലുറപ്പിന് പോകുന്നുണ്ട്.
ആ ഇവളവിടുത്തെ ടി ഡി എസ് ആ.
ടി ഡി എസ് അല്ല, എ ഡി എസ്.
ആ അതെ അതെ അതെ, ഇവള് അയൽക്കൂട്ടത്തിലെ ഫുൾക്കൈ ഷർട്ടൊക്കെ ഇട്ടോണ്ട് ഇവള് പോവും.
ആ, ഞാനെന്താ അങ്ങനെ പോകുന്നത്? നിങ്ങൾ ചീട്ട് കളിക്കുന്നോണ്ടല്ലേ ഞാൻ തൊഴിലുറപ്പിന്റെ ജോലിക്ക് പോകുന്നത്.
ഏ എനിക്ക് ഞാൻ വല്ലതും വിളിച്ചു പറയട്ടെ, എനിക്ക് ചീട്ടുകളിയെന്ന് അറിയാൻ പാടില്ല.
ആ,
നിനക്ക് ചീട്ടുകളി അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ചീട്ട് കളിക്കുമ്പോൾ നീ തോറ്റു പോണത്. ആദ്യം ചീട്ടുകളി നീ പഠിക്കണം.
ശരിക്കും ഈ പുള്ളിക്കാരൻ എന്താന്നറിയോ, ഞാൻ പ്രേമിച്ചാ കിട്ടിയത്.
ആ ആണോ? അത് ഞാൻ
ആ,
കാരണം എൻ്റെ സൗന്ദര്യത്തിൽ ഇവളങ്ങ് വീഴുകയായിരുന്നു.
ചോദിക്കാൻ വരുമായിരുന്നു.
ആ കാലത്ത് ആ നാട്ടിൽ അത്രയും നല്ല സൗന്ദര്യമുള്ള ചെറുപ്പക്കാരൻ വേറെ ഇല്ലായിരുന്നു.
പിന്നെ കാര്യം എന്നെ മരുമകനായതുകൊണ്ട് ഞാൻ പറയല്ല.
ആണോ? ആ
ഇന്ന് ഓണം ആരംഭിക്കണേണ്, അത്തം തുടങ്ങണേ, അത്തം പത്തിന് പൊന്നോണം എന്നാണ് നമ്മൾ പറയണത്.
അതെ.
ഇവന്റെ വീട്ടിലേക്ക് ഞാൻ ചെല്ലുമ്പോൾ ഒരു അച്ഛനല്ലേ ഞാൻ, എന്നെ കണ്ടിട്ട് ഇവൻ പറയാ തേടി അത്തം വന്നെന്നു.
ആ
അച്ഛൻ വന്നെന്നല്ലേ പറയേണ്ടത്, അത്തം വന്നെന്ന് പറയാമോ?
എന്നെ പറഞ്ഞു അത്തം പത്തിന് പൊന്നോണം എന്നല്ലേ, പൊന്നോണത്തിന് തുണി എടുക്കണ്ടേ, തുണി എടുക്കണ്ടേ, ഈ പുള്ളി ശ്രീധനത്തിന്റെ ബാക്കി പൈസ തരണ്ടേ, ആ പൈസ ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത് അത്തം വന്നു എന്ന് പറഞ്ഞു.
പക്ഷെ ഓണക്കോടിക്ക് ഇവൻ അമ്പതിനായിരം രൂപ ചോദിച്ചേക്കണ്.
അയ്യ, എന്ത് ഭയങ്കര വൃത്തിയുടെ അണ്ടി കാണിക്കുന്നത്.
ഓ ഇതിലാ വലിയ ആ
ഒരു പെങ്കൊച്ചു നിർത്തിയിട്ട്.
ചുമ്മാ നിങ്ങൾ ഇവിടെ വഴക്കിടാൻ വേണ്ടി കയറി വന്നാ.
പുള്ളിയിൽ വെച്ചിരുന്നിട്ട് കാര്യമുണ്ടോ?
അയ്യോ അതെ, ഞാൻ വിട് വിട് വിട്.
ഏ
ഇത് ഏതാ നാടെന്നറിയാമോ?
കൺട്രോൾ കൺട്രോൾ.
ആ
മലയാള നാടാ, കേരള നാട്ടിലാ വന്നിരിക്കണത്.
ആ അതിനിപ്പോ ഞങ്ങൾ പ്രേമിച്ച കഥ എങ്ങനെയാന്നറിയോ? ചുമ്മാ ഈ പുള്ളിയുടെ സൗന്ദര്യം കണ്ടെടുത്ത് വീണതല്ല ഞാനേ.
ആ അത് പറ. ആ
ഞാൻ പൈപ്പും ചോട്ടി വെള്ളം എടുക്കാൻ നിന്നതാ. ഓസാദം പറഞ്ഞോണ്ട് ഒരു ഇതേ പിടിച്ച് ഞാനങ്ങ് വലിച്ച് അറിയാതെ എന്റെ വാല ആ വാലുമായിട്ട് അങ്ങ് കണക്റ്റായി. അങ്ങനെ അങ്ങ് പ്രേമം തുടങ്ങിയതാ.
നിങ്ങളുടെ വാലാണ് അപ്പൊ എല്ലാത്തിനും കണക്ഷൻ.
കാരണം
അതെ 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 അതെ.
ആ നിങ്ങൾ ശരിക്കും വന്ന എന്നാത്തിനാ?
ഞങ്ങളിവിടെ വന്ന് കോമഡി മാസ്റ്റേഴ്സിൽ തവളയാട്ടം എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടല്ലോ.
ആ
എടാ
അയ്യോ എന്നതാ?
തവളയാട്ടം.
തവളയാട്ടം അല്ലടാ.
അല്ല, അത് ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ട് തെറ്റിദ്ധരിച്ചാണ്. താരവിളയാട്ടം.
ആ ആ സാധനത്തിനകത്ത് ഈ സാധനത്തിനെ പെർഫോം ചെയ്യിക്കാൻ കൊണ്ടുവന്നതാ.
ആ ആഹാ.
എന്ത്? അല്ല, ഇവള് നല്ല പെർഫോമറാ.
ഞാൻ ഭയങ്കര പെർഫോമറാ.
ചേച്ചി, നമ്മുടെ ഇന്ന് ഇവിടെ പെർഫോം ചെയ്യാൻ പോകുന്ന എന്നതാണ്?
ഞാനേ ജയനെ കാണിക്കും.
ആ ഫിഗർ ചെയ്യാൻ പോവാണ്, ജയന്റ് ഫിഗർ.
ആ ആ
ഓ അടിപൊളി, സൂപ്പർ. ആ ഓക്കെ, കാണാവേ.
കണ്ണും കണ്ണും ഇവളെങ്ങനെയുണ്ട്?
ഒരു വഴിക്കുള്ള
സൂപ്പർ, കിടുക്കി തിമിർത്തു, അടിപൊളി.
ഏ എന്റെ മോളെ.
ആ പൊളിയല്ലേ?
ഏ ഇനി ഇവൻ ആരുടെ മോനാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇവനും നല്ല പെർഫോമറാ.
അതെ ആണ്. പക്ഷെ എനിക്ക് ആരാ ഇനി പെർഫോം ചെയ്യാൻ പോകുന്നത്?
ചേട്ടന്റെ ഒരെണ്ണം കാണിച്ചു കൊടുത്തു.
ചേട്ടൻ്റെ ഒരെണ്ണമാണോ?
ഞാൻ മറ്റേ ഈ ഈ ശ്രീനിവാസൻ ചേട്ടൻ്റെ ശബ്ദം ചെയ്യും.
ആ ആണോ?
അതെ അതെ.
എന്റെ ദൈവമേ, അത് അടിപൊളിയായിരിക്കും. കേക്കാം.
അതാ അമ്മാമ അമ്മാമയെ കിടിലം കൊളുക്കുന്ന ഒരു പരമരഹസ്യം പോക്കറ്റിലിട്ട് അമ്മാനമാടിക്കൊണ്ടാണ് ഞാനിന്ന് ഇവിടെ നിൽക്കുന്നത്. എന്തൊക്കെ മോഹന വാഗ്ദാനങ്ങളായിരുന്നു. പഴം പുഴുങ്ങി വെച്ചിരിക്കുക, കോഴിയെ ഓടിച്ചിട്ട് മുട്ടയിടിക്കുക, ആ കോഴിയുടെ പരിപ്പിളകെ കാണുമ്പോൾ രാത് ഓർഡർ നിൽക്കൂ, രാത് കൈയടിക്കാൻ പറ.
അടിപൊളി.
എന്റെ പരിമോനാ, എന്റെ പരിമോനാ.
സൂപ്പർ സൂപ്പർ,
എങ്ങനെയാണ്
ആ അസലായിരുന്നു.
കൊള്ളാം.
ഇനി ഞാൻ ചെയ്യാൻ പോണ വേറൊരു സാധനം പിന്നല്ലേ, ഞാൻ ഇന്നസെന്റ് ചേട്ടനെ എടുക്കും.
ഇനിയുണ്ടോ? ഇത് തകർക്കും. ശരി.
ഇനി വട്ടത്തിൽ നിന്ന് ഇവിടുന്ന് തന്നെ ചെയ്യും.
ആ പിന്നല്ല.
എന്തേ എന്തേന്ന് ആ എൻ്റെ ഈശ്വര, എന്തോ ഒരു ഇടിവാള് ഭൂമിയിൽ വീണ് പാഴായി പോണു. ദേ അതിലൊരെണ്ണം ഇവന്റെ തലേക്കട വെറുതെ തെന്നിച്ച് വിട്ടുകൂടെ, അതിന് കാശ് മുടക്കുന്നില്ലല്ലോ. ഏതായാലും ഞാൻ ഈ കോമഡി മാസ്റ്റേഴ്സിൻ്റെ വേദിയിൽ വന്നിട്ട് രണ്ട് കവള് പാട്ട് പാടിയിട്ട് പോയില്ലെങ്കിൽ വിഷമാവും നിങ്ങൾക്കല്ല എനിക്ക്. അതുകൊണ്ട് മോനെ ആ സി ഡി എന്നിട്ടടാ എവിടെ എവിടെ ഇരിക്കണേ? ആനച്ചന്തം ഗണപതി മേളച്ചന്തം, ഓ ആനച്ചന്തം ഗണപതി മേളച്ചന്തം, എട്ടും പൊട്ടും തിരിയാനി തിരിഹിന്ദി ചന്തം. എൻ്റെ ഈശ്വര, എട്ടും പൊട്ടും തിരിയാനി തിരിഹിന്ദി ചന്തം, ഇത്തിരി ഹിന്ദി ചന്തം.
ആവോ ന ന അങ്ങനെ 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 ആനച്ചന്തം ഗണപതി മേളച്ചന്തം, ആനച്ചന്തം ഗണപതി മേളച്ചന്തം. ആവൂ എന്റെ ഈശ്വര, ഇപ്പാന ചവിട്ടിക്കൊന്നനെ.
എന്റെ സെലക്ഷൻ നല്ലതാ.
എങ്ങനെയുണ്ട്?
എന്റെ പൊന്നേ.
എന്റെ മകൾ എന്റെ മകളുടെ സെലക്ഷൻ നല്ലതാ.
ആണ്
പിന്നെ പാഴായിട്ടില്ല.
അതെ, ഞാൻ പറയട്ടെ, മോളും കൊള്ളാം മോനും കൊള്ളാം. ഈ പിന്നെ അവറാച്ചൻ മാത്രം എന്നെ പിന്നെ ഒന്നും ചെയ്യത്തില്ലേ?
അവറാച്ചൻ മാവേലി നാട് വാണിടും കാലം എന്നുള്ള പാട്ട്
ആ
അതെ അതെ,
ഈ അവറാച്ചൻ റിവേഴ്സ് പാടും.
റിവേഴ്സ് റിവേഴ്സ്.
അതല്ലത് കാരണം പുള്ളി ഈ അറബിയിലാണ് ഈ പാട്ട് എഴുതി പഠിച്ചത്.
ആ ഓക്കെ.
അതുകൊണ്ടാണ് ഇടത്തുനിന്ന് വലത്തോട്ട് അല്ലേ അവറാച്ച?
ആണോ അവറാച്ചൻ അങ്കിൾ, ഞങ്ങൾക്ക് വേണ്ടി ആ പാട്ട്.
തുടങ്ങാം തുടങ്ങാം തുടങ്ങാം. വാടും നാടും നീ വലം കാ
അരേ വാ,
അയ്യോ
ഷറുമാരെല്ലാരും പോലെ പോ ദേത്തോദമോവാക്കും ശിവലം കാ കുർങ്ങാത്ത പാനോതാ ഇല്ല ടീമോ ഇല്ലമീളക ഇല്ലമ്യുദിച്ച ഇല്ലമീളോകെ നംജവാളിവോ യുമ്രവ ഇല്ലക യുമിനാറിച്ചേ ഇങ്ങത്തരള്ളക ഇല്ലമിറ്റോമാ ഇല്ലമിറ്റോമാ
ഓ ഷോ
അയ്യോ
നാടും നീവലം കാഷരുമാരെല്ലാരും പോലെ പോ.
ഇനിയുണ്ടോ? അടിപൊളി. എന്റെ ദൈവമേ, ഞാനോ ഞാൻ ഞാൻ ഹഗ് ഞാൻ
അച്ഛാ അച്ഛാ എന്താ അച്ഛാ?
അങ്കിൾ വളരെ നല്ലതായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അല്ല അല്ല, ഹലോ ഹായ്, ഞങ്ങളിവിടെ.
അപ്പൊ ഞങ്ങൾക്ക് സമയമില്ല, ഞങ്ങൾ അനുവദിച്ച സമയം ഈ പത്ത് ദിവസമാണ്.
അയ്യോ അയ്യോ അങ്ങനെ പറയല്ലേ,
അപ്പൊ ഞങ്ങളുടെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളെല്ലാം ഒന്ന്
അയ്യോ അങ്ങനെ പോലെ അങ്ങനെ പോലെ.
ഏ
ഞങ്ങൾക്ക് നിങ്ങളുടെ പെർഫോമൻസ് ഒന്നും കണ്ടങ്ങ് കൊതി തീർന്നിട്ടില്ല. അച്ഛൻ്റെ പെർഫോമൻസ് കണ്ടു, മോടെ പെർഫോമൻസ് കണ്ടു, പിന്നെ ചേട്ടൻ്റെ പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞോ?
ഏ ഞാൻ ലാലേട്ടന്റെ ശബ്ദം എടുക്കാം.
അയ്യോ അതെന്തേലും വേണം അല്ലേ, അതെന്തേലും വേണം.
അയ്യോ
കാരണം ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഇവിടുത്തെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാർ. അപ്പം ആ ലാലേട്ടയൊക്കെ സൗണ്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അത് വിടും.
ആണോ? പിന്നെ അത് ഓണമാകുമ്പോ ഒരു ഓളമൊക്കെ വേണമല്ലോ.
ഓണം ആയിക്കഴിഞ്ഞാൽ എന്തായാലും അല്ലേ, ഓളം വേണ്ടേ?
കൂടും കൂട്ടുമില്ലാത്ത പ്രവാസിയുടെ ജീവിതം. വെള്ളാരം കല്ലുകൾ ഉരുകുന്ന ഒരു വേനൽ പകലിൽ ഗോളിയറിലെത്തിച്ചു. ഗോളിയർ, നെയ്യാറ്റാൻസിന്റെ ഗോളിയർ. ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന മോഹവുമായി ചെന്ന് കയറിയത് ഒരു പഴയ സിംഹത്തിന്റെ മടയിൽ. ഗുരുവിന്റെ കബറിൽ ഒരു പിടി പച്ചമണ്ണ് വാരിയിട്ട് യാത്ര തുടർന്നു. ഇന്നും തീരാത്ത പ്രവാസം. സബറോ കി സിന്ദഗി ജോ കഭി നഹി ഖതം ഹോ ജാതി ഹെ.
എന്റെ കണ്ണിലേക്ക് നോക്കി, എനിക്ക് വാലൊന്നുമില്ല എന്നാലും.
ശ്രദ്ധിക്കണേ.
വാലല്ലേ?
കണ്ണില് കണ്ണില് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് സെക്കൻഡ് നോക്കി എന്റെ മൈൻഡ് മാറി. അതുകൊണ്ട് ഞാൻ നോക്കൂല.
അയ്യോ അങ്ങനെയല്ല, ഈ കൺഗ്രാചുലേഷൻസ് അല്ലെങ്കിൽ അടിപൊളി എന്നൊക്കെ എങ്ങനെയാ എക്സ്പ്രസ് ചെയ്യുന്നത് എനിക്ക് അറിയില്ല.
വാലുണ്ടെങ്കി
ഇതൊന്നും അറിയാൻ പാടില്ലാതാണ് ആങ്കർ ചെയ്യാൻ വന്നത്.
അല്ല നിങ്ങളുടെ ഈ ഗ്രഹത്തിൽ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഞങ്ങളുടെ ഇവിടെയാണെങ്കിൽ എണീറ്റ് നിന്ന് കൈ അടിച്ച് കെട്ടിപ്പിടിച്ച് പിന്നെ
അതൊക്കെ അങ്ങ് ചെയ്യുന്നേ. ഭാര്യയുടെ അടുത്ത് കോംപ്രമൈസ് ഞാൻ പിന്നെ തീർത്ത പോരെ.
എന്താ പറയട്ടാ,
അമ്മേ അച്ഛാ
അവൻ എവിടെ പോയാലും ഇത്തരം പണിയെ കാണിക്കുള്ളൂ, സാരമില്ല.
എനിക്ക് പേയ്മെന്റ് കിട്ടിയില്ലല്ലോ കുഴപ്പമില്ലായിരുന്നു.
ഏ എനിക്ക് എനിക്കറിയത്തില്ല ഇപ്പൊ ഞാൻ എന്താ ഇപ്പൊ ചെയ്തു തരണ്ടേ?
ഞങ്ങൾക്ക് പോകാൻ സമയമായി.
ഇപ്പൊ നിങ്ങൾക്ക് എന്താ വേണ്ടേ?
ഒന്നും ചെയ്യണ്ട, പോകാൻ ഒരു ടാറ്റ അവന് കൊടുത്താൽ മതി.
പൈസ പൈസ
ഏ
അതെ, ഇച്ചിരി പൈസ കിട്ടുന്നത്.
വേണ്ടേ?
ഇനി പൈസ എപ്പോഴാ കിട്ടുന്നേ ചേട്ടാ?
പൈസ വേണ്ടേ?
പൈസ ആക്ച്വലി എനിക്കൊന്ന് വൺ മന്ത് കഴിഞ്ഞിട്ടല്ലേ,
ഇവിടെ ട്രാൻസ്ഫർ ചെയ്യുവാ, ട്രാൻസ്ഫർ ചെയ്യാ ചെയ്യുന്നത്.
ഏ
അല്ല, ഞങ്ങൾക്ക് ട്രാൻസ്ഫർ നടക്കൂല അവിടെ.
അല്ല, ഞങ്ങൾക്കേ കിളിക്ക് തീറ്റ കൊടുക്കണം, കിളിക്ക് പിന്നെ ഒരു
ആ
കുതിരക്ക് മുതിരയും കൊടുക്കണം.
കുതിരക്ക് മുതിര കൊടുക്കണം, പിന്നെ ഒരു
വൺ മന്ത് കഴിഞ്ഞാൽ ക്രെഡിറ്റ് ആവുമായിരിക്കും അല്ലേ? അങ്ങനെയല്ലേ നോർമലി അക്കൗണ്ടിൽ വൺ മന്ത് കഴിയുമ്പോഴത്തേക്കും ക്രെഡിറ്റ് ആവാറല്ലേ?
ആ അതെ അതെ.
അയ്യോ, അങ്ങനെ വന്നാൽ പറ്റില്ല.
ആ
കാരണം ഞങ്ങൾ പത്ത് ദിവസത്തെ ലീവിനാണല്ലോ ഇവിടെ വന്നേക്കണേ.
ആ
നമ്മൾ തിരിച്ചു പോകുമ്പം എനിക്ക് കിളിക്ക് മുതിര മേടിച്ചു കൊടുക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്, കുറച്ച് കടമുണ്ട്.
എന്താ?
ഇവിടെ ഇത് ചെയ്യുമ്പോൾ തറവിളാട്ടം കഴിയുമ്പോൾ പൈസ തരാന്നാ പറഞ്ഞേ.
ഓണത്തിന് ഇതുപോലത്തെ രണ്ടു മൂന്ന് തുണിയൊക്കെ എടുക്കണം.
ആ ആ
ഒരു കാര്യം ചെയ്യോ, അവിടെ പുറത്ത് അനന്തകൃഷ്ണൻ എന്ന് പറഞ്ഞൊരു പയ്യനുണ്ട്, അവൻ്റെ കയ്യിലൊരു ബാഗും കാശും ഒക്കെ ഉണ്ട്, അവിടെ നിന്ന് മേടിച്ചോ.
ആ അല്ല, ഒരു കാര്യം ചെയ്തോട്ടെ, നിങ്ങൾ മൂന്നാളും കുറച്ച് കാശ് ഞങ്ങളുടെ തരുവാണെങ്കിലേ ആ അത് പൈസ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അങ്ങ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്താൽ പിന്നെ.
ആ
ഇല്ല, അത് നേരിട്ട് അവിടെ അക്കൗണ്ടിൽ, നിങ്ങളുടെ അക്കൗണ്ടിൽ വരും.
ആ അതങ്ങനെ അക്കൗണ്ട് ഡീറ്റെയിൽസ്
അല്ല, ഞങ്ങൾക്ക് ഒക്കെ ഉണ്ട്
അയ്യോ
അതാ അതാ
കാര്യം.
അവറാച്ചാ,
അതായിരിക്കും നല്ലത്.
ഇവിടെ.
പിന്നെ എന്നാ ചെയ്യും?
ഇപ്പൊ പക്ഷിപ്പുറത്ത് മൂന്ന് കക്ഷികളും കൂടി പോവാ, അല്ലാതെ വേറെന്താ മാർഗം?
എന്നാ പോവാല്ലേ?
വിട്ടേക്ക. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ.
ഓണാശംസകൾ.
Okay,
Happy Onam.
Thank you, happy Onam.
happy.
എല്ലാവരുടെ അവിടെ അന്വേഷണം പറയണേ.
പോട്ടെ.
ആയിക്കോട്ടെ.
ശരി ശരി.
ഓക്കെ.
അല്ല, മനസ്സിലുണ്ട് കേട്ടാ, മനസ്സിലുണ്ട്, മനസ്സിൽ വേണ്ടേ?
വേണ്ട, വാല് മുറിച്ച് കളയും ഞാൻ.